കൊല്ലം ചടയമംഗലത്ത് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ഇരുന്ന നാൽപ്പത്തിമൂന്നുകാരന്റെ മൂക്കിന്റെ പാലം ഇടിവള കൊണ്ട് ഇടിച്ചുപൊട്ടിച്ച കേസിൽ കൊലക്കേസിൽ പ്രതിയായിട്ടുള്ളയാൾ വീണ്ടും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പോലീസ് അറസ്റ്റ് ചെയ്തു പോരളം കിണറ്റുമുക്ക് ചരിവിള പുത്തൻ വീട്ടിൽ നാൽപ്പത്തെട്ട് വയസ്സുള്ള നവാസാണ് ചടയമംഗലം പോലീസിന്റെ പിടിയിലായത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഇരുപത്തിനാലാം തീയതി പകൽ പതിനൊന്ന് മണിയോടുകൂടി പോരേടം കിണറ്റുമുക്കിലുള്ള കാത്തിരിപ്പ് കേന്ദ്രത്തിലിരിക്കുകയായിരുന്നു ദീപു ഈ സമയം ഓട്ടോയിലെത്തിയ നവാസ് ദീപുവിനെ അസപ്പിംപിടിക്കുകയും ഇരുവരും തമ്മിൽ വാക്കേറ്റം ഉണ്ടാവുകയും ചെയ്തു അതിനുശേഷം പോയ നവാസ് കയ്യിൽ ഇടിവളയുമായി എത്തുകയും കാത്തിരിപ്പ് കേന്ദ്രത്തിലിരിക്കുകയായിരുന്ന ദീപുവിന്റെ മൂക്കിന് ഇടിവള കൊണ്ട് ഇടിച്ചു മുറിവേൽപ്പിച്ചു ഇടിയുടെ ആഘാതത്തിൽ ദീപുവിന്റെ മൂക്കിന്റെ പാലത്തിന് പൊട്ടലേറ്റു ദീപുവിന്റെ മൊഴി രേഖപ്പെടുത്തിയ ചടയമംഗലം പോലീസ് നവാസിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്ന നവാസിനെ കഴിഞ്ഞ ദിവസം രാത്രി ചടയമംഗലം പോലീസ് പോരടത്ത് നിന്നും പിടികൂടി രണ്ടായിരത്തി പത്തൊൻപതിൽ കടക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഭർത്താവ് ഭാര്യയെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച കൊട്ടേഷൻ സംഘത്തിലെ പ്രതിയാണ് പിടിയിലായ നവാസ് അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു Terima kasih kerana menonton!